വികസനജാഥ കടന്നുപോയ പരിയാനം പറ്റപടിയിലെ വലിയ ചതിക്കുഴികൾ അടച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയിലും അപകടമുണ്ടായതോടെ ബി ജെ പി പ്രവർത്തകർ റോഡിലെ കുഴികൾ അടയ്ക്കുകയായിരുന്നു.
വികസനജാഥ കടന്നുപോയ പരിയാനം പറ്റപ്പടിയിലെ വലിയ ചതിക്കുഴികൾ അടച്ചു. അപകടം പതിയിരിക്കുന്ന വളവുകളിലെ കുഴികൾ അധികൃതർ കണ്ടില്ലെന്ന് നടിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. കഴിഞ്ഞ ദിവസം രാത്രിയിലും അപകടമുണ്ടായതോടെ ബി ജെ പി പ്രവർത്തകർ റോഡിലെ കുഴികൾ അടയ്ക്കുകയായിരുന്നു. സേവന മനോഭാവമുള്ള പ്രവർത്തകർക്ക് കൂൾ ഡ്രിങ്ക്സുകൾ നൽകിക്കൊണ്ടായിരുന്നു ചായക്കടയിലെ സയ്യിദിക്ക, കെ കെ സ്റ്റോറിലെ കബീർക്കയും അനുമോദനങ്ങൾ പങ്കുവച്ചത്. കുളപ്പുള്ളി ഏരിയ ജനറൽ സെക്രട്ടറി റിനുറാം നേതൃത്വം കൊടുത്ത സേവന പ്രവർത്തനത്തിൽ രഞ്ജിത്ത് മുല്ലയ്ക്കൽ, സന്തോഷ് കണ്ണൻ, അജിൻ, മണികണ്ഠൻ ഒ കെ, മണികണ്ഠൻ പഴനിപ്പറമ്പിൽ, സി കെ രാജൻ തുടങ്ങി നിരവധി പ്രവർത്തകരാണ് പങ്കെടുത്തത്.
ഷൊർണൂർ മുനിസിപ്പാലിറ്റിയിൽ കുളപ്പുള്ളി കൈലിയാട് റോഡിൽ വലിയ കുഴികൾ, വളവിൽ വളവുകളിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ബന്ധപ്പെട്ടവരെ അറിയിക്കുകയും പ്രത്യേകിച്ച് നിയമ നടപടിയൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ഇന്നലെ ഇവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ആ കുഴി തൂർക്കുകയുണ്ടായി. കഴിഞ്ഞ ആഴ്ചയിലൂടെ വികസന മുന്നേറ്റ ജാഥയെല്ലാം കടന്നുപോയ ഒരു വഴിയാണത്. ഇത്തരത്തിൽ അധികൃതരുടെ കണ്ണിൽ പെട്ടിട്ടും അത് വേണ്ട രീതിയിൽ നടപടിയെടുക്കാത്തതിൽ വലിയ പ്രതിഷേധം അറിയിക്കുകയാണ്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.